Welcome back to my channel. ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ വന്നത് ഇതാ സോയാബീൻ ഒരു ഫ്രൈ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇത് ഫ്രൈ സോയാബീൻ നമുക്ക് ഫ്രൈ ചെയ്താൽ ചോറിനും പത്തിരിനും എല്ലാം നല്ല ടേസ്റ്റുള്ള സാധനമാണ് സോയാബീൻ. അപ്പോൾ ഇത് നമുക്ക് ഫ്രൈ എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് നല്ല ചൂടുള്ള വെള്ളം ഇതാ ഞാനിതാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുറച്ച് നേരം ഒന്നത് മൂടി വെക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് ഒന്നിതൊന്ന് മൂടി വെക്കാം. അപ്പം ഇത് ഇതൊന്ന് ഇതിൽ നിന്ന് നല്ലോണം ചൂടുവെള്ളത്തിലൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിന് ഫ്രൈക്ക് വേണ്ടിയ മസാല ഉണ്ടാക്കാം. അപ്പോൾ ഇതാ കാശ്മീരി മുളകാണ് ഞാനിപ്പോൾ ഒരു ഒന്നര സ്പൂണ് ഇവിടെ എടുത്ത്, പിന്നെ ഒരു ചെറിയൊരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ഇതാ ഒരു ചെറിയ സ്പൂണ് കുരുമുളകിൻ്റെ പൊടി, ഒരു ചെറിയ ഇത്തിരി ഗരം മസാലപ്പൊടി, പിന്നെ വേണ്ടത് കോൺഫ്ലവറിൻ്റെ പൊടി. കോൺഫ്ലവറിൻ്റെ പൊടി ഒരു രണ്ട് സ്പൂണ് ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് രണ്ട് സ്പൂണ് അരിപ്പൊടി, പച്ചരിപ്പൊടി, ഇതാ നമുക്ക് ടൊമാറ്റോ സോസ് ഒരു ഒരു സ്പൂണിൻ്റെ അത്ര ടൊമാറ്റോ സോസ്, പിന്നെ ഇതാ ഉപ്പിൻ്റെ ഉപ്പും. ഇതൊന്ന് നല്ലോണം മസാല ഒന്ന് മിക്സ് ചെയ്യെല്ലാം കൂടിയിട്ട് മിക്സായി കഴിഞ്ഞാൽ കുറച്ചിതാ പച്ചവെള്ളം ഒഴിച്ച് ഒന്ന് കലക്കിയെടുക്കാം. നല്ലോണം കലക്കിയെടുക്കാം.
അപ്പോൾ ഇത് നമ്മുടെ സോയാബീൻ ഇതാ ഞാൻ നല്ലോണം വെള്ളം ഊറ്റി ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതെടുത്ത് ഈ മസാലയിലേക്ക് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിലേക്ക് എല്ലാം ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് നമുക്ക് സോയാബീനൊക്കെ എല്ലാം ഫുള്ള് ഈ മുളകിൽ നിന്ന് നല്ല മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇതിപ്പോൾ ഇതാ മുളകിൽ ഇതാ മുളക് ഈ മസാലയിലെല്ലാം നല്ലോണം ഇതിലേക്ക് ഇതാ ഞാൻ ഇതാ അടുപ്പിലൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ എണ്ണ ഒഴിച്ച് അപ്പം അതിലേക്ക് നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നല്ല ചൂടുള്ള എണ്ണയിൽ തന്നെ ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് തന്നെ എല്ലാം ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വെന്ത് അടിഭാഗം ഒന്ന് വെന്ത് കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കാം. ഇത് നല്ല ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അടിഭാഗം ആണിതാ വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെല്ലാം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചൊന്നത് കൂടി പൊരിഞ്ഞിട്ട് നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. സോയാബീൻ ഇതാ പൊരിഞ്ഞ് വന്നു നമുക്ക് കോരിയെടുക്കാം. ഞാനിത് പ്ലേറ്റിലേക്ക് കോരി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇതിലേക്ക് രണ്ട് പച്ചമുളക് രണ്ട് പച്ചമുളക് കീറി ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതും പച്ചമുളക് കരിവേപ്പിലയും കോരി ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മൾ സോയാബീൻ ഇതേ രീതിയിൽ തന്നെ പൊരിച്ചെടുക്കാം. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. നമുക്ക് ചോറിനോ ചപ്പാത്തിക്കും എല്ലാം ഇത് നമുക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു സാധനമാണ് ഈ സോയാബീൻ. അപ്പം ഞാൻ ഉണ്ടാക്കിയ ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ വീഡിയോ ആയിട്ട് നാളെ ഞാൻ വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.